Hi guys, welcome back to my channel D M C Nanban F F. ഇന്ന് നമ്മളിവിടെ കാണാൻ വേണ്ടി പോകുന്ന അടിപൊളി ഒരു one versus one lone wolf match game play ആണ്. ഫസ്റ്റ് റൗണ്ട് തന്നെ നമുക്ക് ഗൺ എടുക്കാൻ കിട്ടി. അത് നേരെ എം പി ഫോർട്ടി പാരാഫിളിങ് എടുത്തു. സ്കാറിലുണ്ടായിരുന്ന വേറെ ലെവലാനായിരുന്നു. എന്നാലും സ്കാറിൽ കിട്ടില്ല. എന്തായാലും എം പി ഫോർട്ടി ഓടി ചെക്കുന്ന അങ്ങോട്ട് ഓടുന്നു. കുറച്ച് ഡാമേജ് കൊടുത്തു. കയ്യിലെന്ന് മോക്ക ക്യാരക്ടർ ഇട്ടുണ്ടെങ്കിൽ അവൻ എങ്ങോട്ട് പോകുന്ന കറക്റ്റ് നമുക്ക് സ്പോട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. കാരണം ചെക്ക താട്ടിറങ്ങി വരുന്നു. നേരെ കുറച്ച് ഡാമേജ് ഞാൻ കൊടുത്തു. പക്ഷെങ്കിൽ അവനാണെങ്കിൽ കുറച്ച് കിട്ടിയിട്ടുണ്ട്. തന്നെ നേരെ കയറിച്ചിട്ട് ഒരു നൂറ്റി പന്ത്രണ്ട് ഹെഡ് ഷോട്ട് അടിച്ചു. പക്ഷെ എന്താണെങ്കിൽ സംഭവം നടത്തില്ല. അവനതേ കഷ്ടപ്പെട്ട് നാല് എച്ച് പിയിൽ അവനാണെങ്കിൽ എച്ച് പി ക്യാരക്ടറിന്റെ എബിലിറ്റി ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു രക്ഷപ്പെട്ടെ. എന്നാലും കുഴപ്പമില്ല. ആദ്യത്തെ ഒരു റൗണ്ട് നമ്മളെ അവൻ അടിച്ചുകൊണ്ട് പോയി. എന്നാലും കുഴപ്പമില്ല. അടുത്ത റൗണ്ട് നമുക്ക് അവനെ അടിച്ച് നൂർക്കണം. എന്തായാലും നമുക്ക് കിട്ടുമില്ലെന്ന് നോക്കാം. രണ്ടാമത്തെ റൗണ്ടിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ചെക്കനെ ആ സൈഡിൽ നിന്നിട്ട് ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. നേരെ ക്യാൻ ചവിട്ടി മണ്ടലോട്ട് കയറിയിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് മിക്കവാറും ടാപ്പ് അടിക്കാനുള്ള പരിപാടിയായിരിക്കും. നേരെ പരാഫലെടുത്ത് അടിക്കാൻ നോക്കി തന്നെ എയിം ആണെങ്കിൽ കിട്ടുന്നില്ല. ദേഹത്ത് കിട്ടുന്നുണ്ട്, പക്ഷേ അങ്ങോട്ട് ഡാമേജ് കിട്ടുന്നില്ല. എന്തായാലും അടിക്കടിക്കാൻ നോക്കിയപ്പോൾ ചെക്കൻ അവിടുന്ന് ചാടിക്കളഞ്ഞു. എന്തായാലും ഞാൻ അടിച്ചപ്പോൾ ഒരു മുപ്പത്തെട്ട് കുറച്ച് ഡാമേജ് കിട്ടി. ആകെപ്പാടെ ഒരു ലൈഫ്, ഒറ്റ ലൈഫിനാണ് നമ്മൾ രക്ഷപ്പെട്ടത്. അവനാണെങ്കിൽ എന്തോ അടി അടിച്ചു നോക്കി. എന്തായാലും അവൻ കയറി വരുന്ന എം പി ഫോർട്ടി കുറച്ച് ഡാമേജ് വിട്ട് അങ്ങോട്ട് ഓടിച്ചിട്ടുണ്ട്. എന്തായാലും മോക്ക ക്യാരക്ടർ കൊണ്ട് ഇപ്പോഴാണ് ഗുണമുണ്ട്. ലാസ്റ്റ് ഒരു നൂറ്റിയഞ്ചിന് ഹെഡ്ഷോട്ട് അവൻ്റെ അടിച്ച് അവൻ്റെ തല അങ്ങ് പൊളിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ മുമ്പേ നമ്മളെ ഒരു റൗണ്ട് അവനെ കഷ്ടപ്പെട്ട് എച്ച് പി കുറവെടുത്തിട്ടുണ്ട്. നമ്മൾ ഒറ്റ എച്ച് പി, അത് നമ്മൾ മെഡിക്കറ്റ് അടിച്ചിട്ടില്ല. ഒറ്റ എച്ച് പി കൊണ്ട് അവനെ അടിച്ച് നൂർത്തളഞ്ഞു. എന്തായാലും അടുത്ത റൗണ്ടിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. അവനാണ് ഗണ്ണെടുത്തോണ്ട് വരുന്നത്. അതിനൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് വളരെ ലൈക്കും കൂടെ കുറവാണ്. കാരണം നിങ്ങൾ വീഡിയോ കാണുന്ന പകുതി ആൾക്കാർ ലൈക്ക് ചെയ്യാതായിരിക്കും പോകുന്നത്. മാക്സിമം നിങ്ങളൊന്ന് ലൈക്കും അടിച്ച് സപ്പോർട്ട് ചെയ്തേക്കുക. ചെക്കാന്നെ ഡെസേർട്ട് കൊടുത്തിട്ടുണ്ട്, എം എ ടി എടുത്തിട്ടുണ്ട്. കയറി ചെന്ന് നോക്കണം അവൻ എങ്ങോട്ട് വരുന്നെന്ന്. നേരെ വന്ന് ഓട്ടിച്ചെന്ന് കയറാത്ത സൈഡിലോട്ട് നിന്ന് ചെക്കൻ എങ്ങോട്ടാ വരുന്നത് നമുക്ക് നോക്കാമല്ലോ. അതുപോലെ നിങ്ങളുടെ ഫേവറേറ്റ് ഗണ്ണേന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേ കേസ്. നമുക്ക് നോക്കാം ഏറ്റവും കൂടുതൽ ഗണ്ണ് ഏത് ഇതാ വരുന്നതെന്ന്, അതായത് ഏറ്റവും കൂടുതൽ പ്ലേയേഴ്സ് ഏത് ഗണ്ണ് വെച്ചാൽ കളിക്കുന്നതെന്ന് നോക്കാം. നേരെ വന്നപ്പോൾ എം I tick നല്ലൊരു ഡാമേജ് കൊടുത്തു. ചെക്കനെ ഗ്ലൂവിൻ്റെ എബിലിറ്റി ഉള്ള ക്യാരക്ടറിൻ്റെ സ്കില്ലൊക്കെ ഇട്ടുകൊണ്ട് തന്നെ അത് അപ്പം തന്നെ കവറായിട്ട് കാണും. കയറി വന്ന റോഡ് അടിപൊളി ഹെഡ്ഷോട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു ഹെഡ്ഷോട്ട് എം I T വെച്ചിട്ടുണ്ട്. ഏതാ ഹെഡ്ഷോട്ട് എം I T കയറുന്നത് ഒന്നും പറയില്ല, വേറെ ലെവല്. എന്തായാലും അടുത്ത റൗണ്ടും കൂടെ നമ്മൾ കൊണ്ടുവന്ന് അങ്ങനെ രണ്ടേ ഒന്ന് റൗണ്ടായി. ഇനി അടുത്ത റൗണ്ട് ഉണ്ട്. ആ റൗണ്ട് നമുക്ക് കിട്ടുമല്ലേ ഒന്നും നോക്കാം. എന്തായാലും ഗണ്ണെടുത്ത് സെറ്റായി നിൽക്കുന്നു, വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ഞാനൊരു ഇമോട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നേരെ സംഭവം കഴിഞ്ഞ് സെറ്റായി. ചെക്കനാന്നേ ഓടി വരുന്ന സൗണ്ട് ഞാൻ ഫുഡ് സ്റ്റെപ്പ് ഇങ്ങോട്ട് കേട്ടോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഓട്ടി മണ്ടയിലോട്ട് വരുവാന്ന് പറഞ്ഞാൽ കൊടുക്കാന്ന് പറഞ്ഞ് നമ്മളങ്ങോട്ട് കയറി ചെല്ലുന്നില്ല. നേരെ വന്ന് സൈഡിൽ വന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പമ്മി. കാരണം എങ്ങോട്ടാണ് പോകുന്നത് നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്നില്ലല്ലോ. നേരെ വന്നപ്പോൾ ചെക്കൻ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടുന്ന സൗണ്ട് പുറത്ത് കേൾക്കുന്നു. അതിനിടയ്ക്ക് ഒരു ഡാമേജ് തന്നു. ഇങ്ങോട്ട് വന്നിട്ട് തന്നെ ഇന്നത്തെ കൂടെ ഒരു ഡാമേജ് കൊടുത്താൽ മാത്രത്തുള്ളൂ. പിന്നെ നടന്ന് എന്താ നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കി. ഒന്നും പറയില്ല. ഇവൻ എങ്ങോട്ടൊക്കെ ഓടുന്നെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചെക്കൻ ഇത്ര നേരം മോക്കോടെ ക്യാരക്ടർ സ്കില്ലിൽ നമ്മുടെ അടുത്ത് ഓടുന്നെന്ന് ചോദിച്ചു, പക്ഷെ ഇങ്ങോട്ട് വരുന്ന മാത്രമേ കണ്ടുള്ളൂ. പിന്നെ ഈ കുരിപ്പ് എങ്ങോട്ടാ കയറിപ്പോയെന്ന് ഒരു പിടി നമുക്ക് പറയാൻ പറ്റില്ല. നേരെ വന്ന് നോക്കി ഞാൻ അടിക്കാൻ ഓരോ അടി അടിക്കുമ്പോഴും ഇവൻ മുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇവൻ എവിടോ പോയി ഒളിക്കും കേസ്. നിങ്ങളിപ്പോൾ കണ്ടോണം, ചെക്കനാണെങ്കിൽ ഓടി ഓടി മിന്നൽ പോകുന്ന പോലെയാണ് ഓടുന്നത്. ചെക്കൻ മിന്നൽ മുരളിയുടെ കൊച്ചുമോനാണോന്നും പറയാൻ പറ്റത്തില്ല. അവൻ ഓട്ടറാ ഓട്ടോ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ഓട്ടമാണ് ഓടുന്നത്. എന്തായാലും നമുക്ക് ലൈഫ് കൊണ്ട് തന്നെ ഒരു മെഡിക്കറ്റും കൂടെ അടിച്ചു. എന്തായാലും ആ സമയം കൊണ്ട് അവനും മിക്കവാറും മെഡിക്കറ്റ് അടിച്ചിട്ടുണ്ട്. നേരെ നോക്കി ക്യാൻ ചോട്ടി ചെക്കൻ മടലോട്ട് കയറുന്നു കണ്ട് ഞാൻ വന്ന് ഇവിടെ നോക്കിയപ്പോൾ അവനെ പിന്നെയും കാണില്ല. ഈ ചെക്കൻ പിന്നെ നമ്മളെ പറ്റിച്ചിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഏതെങ്കിലും ലാസ്റ്റ് ദിവസനെ കിട്ടുമല്ലോ, കാരണം സോൺ മുട്ടിക്കഴിയുമ്പോൾ അവനെ കിട്ടില്ലോ എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് നമുക്ക്.
എന്നാൽ ഇവൻ എന്ത് ചെയ്യുന്നറിയാൻ വേണ്ടി നമ്മളിങ്ങനെ വട്ടം തിരിഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവൻ എവിടെ പോയി ഓടിക്കുന്നത്? ഇവൻ ഓടിക്കൊണ്ടിരിക്കുമെന്ന് തോന്നുന്നു. പക്ഷെ ഇവൻ ഓടുന്ന ഫുഡ് സ്റ്റെപ്പ് കേൾക്കുന്നില്ല, ഇപ്പോൾ ഒട്ടുമില്ല. എവിടോ കുഞ്ഞിന് ഇവിടെ പെട്ടെന്നൊക്കെ പുറയിലേക്ക് അതിനകത്ത് ഇവനെ കണ്ട് ഞാൻ കയറി ചെന്നോടെ ഡാമേജ് കൊടുക്കുന്ന ചെക്ക എനിക്ക് നല്ല ഡാമേജ് തന്നു. പക്ഷെ നല്ല ഡാമേജ് ഞാൻ തിരിച്ചു കൊടുത്തു കേസ്. പക്ഷെങ്കിൽ ഇവൻ എന്താ ചാവത്തെന്ന് നോക്കിക്കോണം. ദേണ്ട നാലടി എം ഐ ടിക്ക് അടിച്ചു. അതിനിടയ്ക്ക് റേഞ്ച് പോയോന്നൊരു ചെറിയ സംശയമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ സംഭവിക്കുന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്ത കേസ്. പത്ത് അടി അടിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ഒരടി കേൾക്കുന്നത്. എന്തൊരവസ്ഥ നോക്കി, എം ഐ ടിക്ക് നാലടി എന്നൊക്കെ അടിക്കണമെന്ന് പറഞ്ഞാൽ എന്താണ് കേസ്? രണ്ടടിക്ക് അവൻ ചാവേണ്ടതാ, അല്ലേ പോട്ട് മൂന്നടി. ഇപ്പം നാലടി അടിച്ചിട്ട് അവൻ ചത്തില്ല. പത്തോളം നെറ്റിന് എന്തെങ്കിലും വിഷയം ഉണ്ടോ ഇല്ലെന്ന് നിങ്ങൾ നോക്കുക കേസ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേക്കാം. എന്തായാലും അടുത്ത റൗണ്ട് നമുക്ക് കണ്ണെടുക്കാൻ വേണ്ടി നേരെ പീനണ്ടി എടുത്തു. ചെക്കനെ കിട്ടുവാണെങ്കിൽ അടിച്ച് നോക്കുക എന്നുള്ള രീതിയിലാണ്. അവനും രണ്ട് റൗണ്ട് കൊണ്ടുപോയി, നമ്മൾ രണ്ട് റൗണ്ട് കൊണ്ടുപോയി. ഇപ്പോൾ ഓരോ റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചോണ്ടിരിക്കുകയാണ്. നേരെ കയറി വന്നപ്പോൾ ഈ പിന്നിൻ്റെ അടുത്ത് നല്ല ഡാമേജ് കൊടുത്തു. പക്ഷേ ചെക്കൻ ഈ ഗ്ലൂവിൻ്റെ എബിലിറ്റി ഉള്ളതുകൊണ്ട് നമ്മൾ അടിച്ച ഡാമേജ് അപ്പം തന്നെ അവന് തിരിച്ച് കിട്ടും. എന്തായാലും നമ്മുടെ കയ്യിലാണ് ആക്റ്റീവ് സ്കില്ലുകളില്ല. വല്ല അലോക്കിനെയോ വൂക്കോങ്ങിനോ എല്ലാം കയറ്റിക്കൊണ്ടിരുന്ന പൊളിയാനായിരുന്നു. എന്തായാലും നമുക്ക് നോക്കാം. ചെക്കൻ ഈ സൈഡിലോട്ട് ഓടി വരുന്ന ഞാൻ കണ്ടു. പക്ഷെ നമ്മൾ നേരെ ഗണ്ണെടുക്കാൻ വന്നപ്പോഴത്തേനും ചെക്കൻ ഒളിച്ചിട്ട് നമ്മളെ കയറ്റിക്കളഞ്ഞു ഗൈസ്. എന്തായാലും നിങ്ങളൊക്കെ കളിക്കുമ്പോൾ ഇതുപോലെ നേരെ കുറച്ച് ഡാമേജ് കൊടുത്ത് നേരെ ഓടിച്ചല്ലോ. ഓടിച്ചിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് ഞെക്കി പിടിച്ച് നമ്മൾ തീർക്കും. എന്തായാലും അവൻ മൂന്ന് റൗണ്ട് ഉണ്ട്, ഇനി ഒരു റൗണ്ട് ഉണ്ട്. നമ്മൾ എങ്ങനെയെങ്കിലും അവനെ ഞെക്കി പിടിച്ച് ഈ റൗണ്ട് എടുക്കണം. അല്ലെങ്കിൽ മിക്കവാറും ഒരു റൗണ്ട് കൊണ്ട് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് നെറ്റ് വല്ലതും അടിച്ച് പോയെങ്കിൽ നമുക്ക് പോയി നഷ്ടപ്പെടും. കാരണം എത്ര അടിച്ച് വന്നിട്ട് കാര്യമില്ല. ചെക്കൻ്റെ തലയ്ക്കുള്ള സമയം അടിച്ച് പൊട്ടിക്കാനുള്ള സമയം ആയെന്ന് തോന്നുന്നു. എന്തായാലും ചെക്കൻ ഇങ്ങോട്ട് വരുന്നത് നോക്കിയപ്പോൾ നിൽക്കുന്നത് നേരെ ചെന്നപ്പോൾ അടിക്കാൻ നോക്കി ചെക്കൻ ഗ്ലൂ ഇട്ട് കയറുന്നത്. എന്നാൽ ഒരു ഒരു റിവെഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. എത്ര ഇഷ്ടപ്പെടാൻ നമ്മൾ ഈ ക്രൗണ്ട് എടുത്തിരിക്കുന്ന നോക്കി ഒന്നും നോക്കില്ല. നേരെ പിന്നീട് ഞെക്കി പിടിച്ച് അവനെ തീർത്തു. ഇനി ഒരു രക്ഷയില്ല. ഞെക്കിപ്പിടിയെങ്കിൽ ഞെക്കിപ്പിടി, ഹെഡ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞെക്കി പിടിച്ചാൽ അവനെ അടിച്ച് തീർക്കും. അങ്ങനെ നമ്മൾ മൂന്ന് റൗണ്ട്, അവന് മൂന്ന് റൗണ്ടായി. ഇനി രണ്ടേ രണ്ട് റൗണ്ടും കൂടെ ഉള്ളു. ആ രണ്ട് റൗണ്ട് അടിക്കുന്ന അവന്മാർ ജയിക്കും. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്, നമുക്ക് കിട്ടുമോ അതോ അവൻ അടിച്ചോണ്ട് പോയില്ലോ എന്ന്. എന്തായാലും നമ്മളെല്ലാം തോന്നും കണ്ണെടുക്കുന്നത്. നമുക്ക് കണ്ണെടുക്കാൻ കിട്ടിയിട്ടില്ല, അവനാണ് കണ്ണെടുക്കുന്നത്. എന്ത് കണ്ണെടുത്തോണ്ടിരുന്നൊന്നും പറയാൻ വേണ്ടി പറ്റത്തില്ല. എന്തായാലും ചെക്കൻ വുഡ് പോക്കർ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. എന്തായാലും അവന് പറ്റിയ കണ്ണ് അവൻ എടുത്തോണ്ട് വന്നു. അപ്പം നിങ്ങളുടെ അടുത്ത് വുഡ് പോക്കർ നല്ല റെയർ സ്കിൻ ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് പറഞ്ഞ കേസ്. എൻ്റെ അടുത്ത് അതിൽ ഈ ഫ്രീ ആയിട്ട് കിട്ടിയ ഒരു സ്കിന്നേ ഉള്ളൂ. നേരെ കുറച്ച് ഡാമേജ് കൊടുക്കാന്ന് നോക്കി പറഞ്ഞാൽ ഏം കിട്ടിയില്ല. അത് പിന്നെ അടിക്കും, പിന്നെയും കിട്ടില്ല. സത്യം പറയാം പൊക്കാനാ നോക്കുന്നത്, പറ്റുന്നേ ഇല്ല. നേരെ ഒന്നുമില്ല, ഫ്രീ സൂട്ടിനെ എറിഞ്ഞാൽ കയറ്റാൻ വേണ്ടി പോവാന്ന്. ഒന്നും നോക്കില്ല, ഫ്രീ സൂട്ടിനെ എറിഞ്ഞ് നാൽപ്പത്തെട്ട് ഡാമേജ് കിട്ടി. ചെക്കൻ എന്തായാലും ഈ ഗ്ലൂവിൻ്റെ സൈഡിലോട്ട് വരുമെന്ന് തോന്നുന്നു. നേരെ അമ്പത്തഞ്ചിന് രണ്ട് ഡാമേജ് കൂടെ കൊടുത്തപ്പോൾ ഒരു ഡാമേജിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അതും അടിച്ചപ്പോഴത്തേക്കും ചെക്കൻ്റെ കില്ല് കിട്ടി. അങ്ങനെ നാല് റൗണ്ട് നമ്മളുണ്ടായി. അവനാണെ ഒറ്റ റൗണ്ട്, ഒരു റൗണ്ട് കൂടെ എടുക്കാൻ വേണ്ടി പറ്റുവാനോ നാല് റൗണ്ട് കൊണ്ടു. എന്തായാലും അവനെ ഞാൻ ഇനിയുള്ള റൗണ്ട് എടുക്കാൻ സമ്മതിക്കില്ല. അതിനിപ്പുറം അവനെ അടിച്ച് ഞാൻ തീർക്കും കേസ്. നിങ്ങൾ കണ്ടോണം. ഒറ്റ റൗണ്ട് കൂടെ ഉള്ളൂ. അതും വുഡ് പോക്കർ നമ്മൾ കുത്തിപ്പിടിച്ച് അവനെ എടുക്കാൻ വേണ്ടി പോവാണ്. ഒന്നും നോക്കുന്നില്ല. ചെക്കൻ ഈ വുഡ് പോക്കർ വെച്ച് നല്ലതായിട്ട് കളിക്കാൻ അറിയത്തില്ല തോന്നുന്നു. എന്തായാലും കീഴി കയറി ചെന്നിട്ട് അടിക്കാൻ അതേ രക്ഷയുള്ളൂ. ഇനി അവനാണെങ്കിൽ വുഡ് പോക്കർ വെച്ച് നല്ല രീതിയിൽ കളിക്കാൻ അറിയാത്തൊരു പ്ലെയറാണ്. എന്തായാലും ചെറുക്കൻ പുറത്ത് അടിക്കാൻ നോക്കി ഒരു അമ്പത്തിമൂന്ന് കിട്ടി. രണ്ടാം കൊടുക്കാൻ നോക്കി ഇവനാണെങ്കിൽ ഒരടി കിട്ടുമ്പോഴേ അങ്ങ് ഗ്ലൂ ഇടുവാണ്. നേരെ കയറി വരുന്നു. സൈഡിലോട്ട് നോക്കുമ്പോഴേ ഗൈസ് അങ്ങോട്ട് അടിക്കാൻ നോക്കുന്നു. അവനാണെങ്കിൽ അടിച്ചിട്ട് ഒരടി കൊള്ളുന്ന പോലും ഇല്ല. നേരെ വുഡ് പോക്കർ എടുത്ത് ലാസ്റ്റ് ഞെക്കി പിടിച്ച് അവനെ തീർക്കാൻ വേണ്ടി പോകുന്ന. നേരെ അവനൊന്ന് പറ്റിക്കാൻ വേണ്ടി അവനെ ഒരു ഗ്ലൂ ഇട്ടു. ചെക്കനാണെങ്കിൽ രക്ഷയില്ല. അവൻ ഓടുന്നു. അവൻ ഓടിയേ വിടുവോ, ഓട്ടിച്ചിട്ട് പിടിക്കണം തന്നെ ഞാൻ അവനെ ഒരു രക്ഷയില്ലെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൻ കണ്ടം വഴി ഓടിക്കൊണ്ടിരിക്കുന്നത്. ഓടുന്നതിനിടയ്ക്ക് ഓടിച്ചിട്ട് അവനെ പിടിച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ പോയി അടിച്ചിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റിനും മറക്കല്ലേ ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.